Hello everyone, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഓൺലൈനായി birth certificate download ചെയ്തെടുക്കാമെന്നതിനെക്കുറിച്ചാണ്. അതിനായി ആദ്യം ഗൂഗിൾ സെർച്ച് ബാറിൽ ksmart birth certificate എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ആദ്യം കാണുന്ന birth certificate ksmart LSGD click ചെയ്യാം. ഈ ഓപ്പണായി വന്നിരിക്കുന്ന ഇന്റർഫേസിൽ രണ്ട് സെർച്ച് കാണാൻ സാധിക്കും. ഒന്ന് നോർമൽ സെർച്ചും സ്മാർട്ട് സെർച്ചും. ഞാനിപ്പോൾ സ്മാർട്ട് സെർച്ച് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നാല് ഡാറ്റ മാത്രം എന്റർ ചെയ്താൽ മതി. പക്ഷേ സെർച്ച് ബൈ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പറോ സർട്ടിഫിക്കറ്റ് നമ്പറോ അറിഞ്ഞിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ birth certificate download ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. മിക്കവരും ആപ്ലിക്കേഷൻ നമ്പറോ സർട്ടിഫിക്കറ്റ് നമ്പറോ മറന്നിരിക്കാം. അതുകൊണ്ട് നമ്മൾക്ക് എളുപ്പം നോർമൽ സെർച്ചാണ്. അതുകൊണ്ട് നോർമൽ സെർച്ച് സെലക്ട് ചെയ്തു. ഇവിടെ ആദ്യം ചോദിക്കുന്നത് ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുക. ആ തന്നിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പാണ്. ലോക്കൽ ബോഡി ടൈപ്പും തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നും സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ലോക്കൽ ബോഡി, ലോക്കൽ ബോഡി കഴിഞ്ഞിട്ട് ഇവിടെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. ജെൻഡർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആദ്യം ഇയർ, മന്ത്, പിന്നെ ഡേറ്റ്, ഇതനുസരിച്ച് കൊടുക്കുക. അതിനുശേഷം മദേഴ്സ് നെയിം, മദേഴ്സ് നെയിം ലെറ്റേഴ്സിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇത്രയും എന്റർ ചെയ്ത ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും താഴെയായിട്ട് കുട്ടിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ടേബിൾ ഓപ്പൺ ആയിട്ട് വരും. അതിൽ റൈറ്റ് സൈഡിൽ ഒരു I icon കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്പണായി വന്നിരിക്കുന്ന verification window "I am not a robot" click ചെയ്യുക. ഓൺലൈൻ birth certificate ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിന്റെ മുകളിൽ കാണുന്ന ഡൗൺലോഡ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.